സ്കൂളുള്ള ദിവസം എങ്ങാനും നേരം വൈകി എണീ എണീറ്റാൽ പിന്നെ ഒരു ഓട്ടപ്രദക്ഷിണമായിരിക്കും അല്ലേ? അങ്ങനത്തെ ഒരു ഓട്ടപ്രദക്ഷിണത്തിൻ്റെ ദിവസമാണ് കേട്ടോ ഇന്ന്. സാധാരണ അലാം വെച്ച് കഴിഞ്ഞാൽ എണീക്കാറുള്ളതാണ്. അലാം ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അലാം അടിച്ചപ്പോഴേക്കും നേരം വൈകി. അങ്ങനെ വേഗം വന്ന് എണീറ്റതിന് ശേഷം മോന് കൊണ്ടുപോകാനുള്ള ചോറ് വെക്കാനുള്ള അരി വേഗം കഴുകി വെള്ളത്തിലിടുകയാണ് കേട്ടോ. ഇത് നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അരിയാണ് കേട്ടോ അവൻ കൊണ്ടുപോകാറ്. അങ്ങനത്തെ ചോറുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോഴാണ് അവന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം. സാധാ ചോറൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവന് കൊടുത്തയക്കുന്നത് തക്കാളി ചോറാണ് കേട്ടോ. അപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കാനുള്ള അരി വേഗം കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിടാറുണ്ട്. പിന്നെ അതിന് ശേഷം സാമ്പാർ വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇന്ന് ദോശമാവുള്ളതുകൊണ്ട് ദോശ കാലത്തേക്ക് ദോശ ചുടാം. അപ്പോൾ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഉച്ചത്തേക്കും സാമ്പാർ എനിക്ക് ചോറിലേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പരിപ്പ് ഒപ്പം തന്നെ കഴുകിയിട്ട് വേവിക്കാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. പരിപ്പ് വേവിച്ച് ഇറക്കിയതിന് ശേഷം വേണം എനിക്ക് തക്കാളി ചോറ് ഉണ്ടാക്കാനായിട്ട്. കാരണം ഒരു കുക്കറുള്ളൂ, ആ കുക്കർ ഒഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കറികൾ ഉണ്ടാക്കാനായിട്ട്. നന്ദുവിന് തക്കാളി ചോറിലേക്ക് സൈഡായിട്ട് കോളിഫ്ലവർ വറുത്തിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു അടുപ്പിൽ ഞാൻ കോളിഫ്ലവർ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത് മസാല പുരട്ടിയിട്ട് വറക്കാനായിട്ട് പോവാണ് കേട്ടോ. പരിപ്പ് വെന്തിട്ട് കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു അടുപ്പിൽ പരിപ്പ് വെന്തിട്ട് കഷ്ണങ്ങളായിട്ട് ഒരടുപ്പിൽ കോളിഫ്ലവർ വറക്കാൻ വെച്ചതും ഒരടുപ്പിൽ തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. തക്കാളി ചോറ് ഉണ്ടാക്കാനായിട്ട് അഞ്ച് മിനിറ്റ് മാക്സിമം പത്ത് മിനിറ്റിൻ്റെ ഒക്കെ ഒരു ആവശ്യമുള്ളൂ കേട്ടോ. കാരണം ഇത് ഇതൊക്കെ എന്നും ഉണ്ടാക്കണം, കാരണം അത്ര സമയമാണ് എടുക്കാറുള്ളൂ. പിന്നെ ഞാൻ ദോശയിലേക്ക് ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ തേങ്ങാ ചട്നി. അതിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ് എന്ന് തന്നെയല്ലേ പറയുക, പൊട്ടുകടലയാണല്ലേ അത്. ഓക്കെ, പൊട്ടുകടല, അതുപോലെ പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, പിന്നെ ചെറിയുള്ളി, കറിവേപ്പില, ഇത്രയൊക്കെയാണ് കേട്ടോ വെള്ളച്ചട്നി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറ്. നന്ദുവിന് ദോശയിലേക്ക് സാമ്പാറും ചട്നിയും ഉണ്ടാവണത് ഇഷ്ടമാണ് കേട്ടോ, ദോശ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സമയമുള്ളപ്പോൾ മാത്രം ഇങ്ങനെ സാമ്പാറും കൂടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അതല്ലെങ്കിൽ ചട്നിയും പിന്നെ വേറൊരു തക്കാളി കൊണ്ടൊരു ചട്നി ഉണ്ടാക്കൂലേ, അതാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ രണ്ടിലേക്കും ഒപ്പം കാച്ചി ഒഴിക്കുകയാണ്. ചട്നി കാച്ചി ഒഴിച്ചു, അതേ ചീഞ്ചട്ടിയിൽ തന്നെ സാമ്പാറിലേക്കുള്ള വറവിട്ടു കേട്ടോ. പിന്നെ നന്ദുവിന് പാത്രത്തിലാക്കുകയാണ്. ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ കൊടുത്തു വിടാറ്. കോളിഫ്ലവർ വറുത്തത് മുഴുവൻ ഞാൻ ആ കുഞ്ഞു പാത്രത്തിൽ ഇങ്ങനെ കുത്തി നിറയ്ക്കുകയാണ് കേട്ടോ. പിന്നെ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, ഒപ്പം കഴുകുകയാണ് കേട്ടോ. പിന്നെ അവൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ദോശ ചുടാനായിട്ട് നിൽക്കുക കേട്ടോ. ചൂടോടെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്കൂളുള്ളദിവസത്തെ ഒരു തിരക്ക് പിടിച്ചൊരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ ഇതൊക്കെ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ.